ഇമോഷണൽ ഇന്റലിജൻസ് വളരെ ശക്തമായ ഒരു ആശയമാണത്. ആശയമെന്നല്ല, ഒരു പുതിയ ഹാബിറ്റോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായിട്ടൊരു സ്കില്ല് കൂടിയാണ് ഇമോഷണൽ ഇന്റലിജൻസ്. നമ്മുടെ വികാരങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ ദാനിയൽ ഗോൾമാൻ എന്ന് പറയുന്ന ആളാണ് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊരു പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇമോഷൻ വലിയൊരു ബുക്കാണ് ഇമോഷൻ ഇന്റലിജൻസ് എന്ന പുസ്തകത്തിന്റെ പേര്. അതിന് അഞ്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എന്താണ് ഇ എ എന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമാണ്. കാരണം എന്നെ തന്നെ മനസ്സിലാക്കുക, ഒപ്പം തന്നെ മറ്റുള്ളയാളെ മനസ്സിലാക്കുക. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു ഞാൻ മനസ്സിലാക്കുക, അപ്പം മറ്റേയാളെയും മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ ഈ പറയുന്ന ഒരു ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ലൈഫ് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ മെഷീൻസ് ധാരാളം വരുന്നു, ഓട്ടോമേഷൻ വരുന്നു. അപ്പോൾ മെഷീൻസിൻ്റെ ഒക്കെ ഇടയിൽ മനുഷ്യൻ്റെ ഹ്യൂമനൈസായി ചിന്തിക്കണമെങ്കിലും പ്രവർത്തിക്കണമെങ്കിലും ഇ ഐ വളരെ ആവശ്യമാണ്. ഈ പുസ്തകത്തിൽ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം സെൽഫ് അവയർനെസ് എന്നാണ് പറയുന്നത്. സ്വന്തമായി ആദ്യം മനസ്സിലാക്കുക, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, എൻ്റെ പേഴ്സണാലിറ്റി എന്താണ്, എൻ്റെ പേഴ്സണൽ ആട്രിബ്യൂട്ട്സ്, എൻ്റെ ട്രെയ്റ്റ്, ഇതെല്ലാം എന്താണ്, ഞാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്, എൻ്റെ ഓപ്പർച്യൂണിറ്റി എന്താണ്. ഇപ്പോൾ the biggest learning, biggest life awareness എന്ന് പറയുന്നത് സെൽഫ് അവയർനെസ് ആണെന്ന് പറയും. എന്നെക്കുറിച്ച് ഞാൻ എത്രമാത്രം മനസ്സിലാക്കുന്നു അത്രമാത്രം ഞാൻ നന്നായി പെരുമാറാനും നന്നായി വിജയിക്കാനും എല്ലാം സാധിക്കും. അപ്പോൾ സെൽഫ് അവയർനെസ് ഏറ്റവും അത്യാവശ്യമായി വേണ്ട കാര്യമാണ്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് സെൽഫ് റെഗുലേഷൻ അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ. അത് എന്നെക്കുറിച്ച് തന്നെ മനസ്സിലാക്കുന്ന, തന്നെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്ക് സെൽഫ് കൺട്രോളും റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് നിരാശനായി പോകുന്ന ആളാണോ ഞാൻ, അല്ലെങ്കിൽ ഒത്തിരി സന്തോഷവാനായി പോകുന്ന ആളാണോ ഞാൻ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണോ ഞാൻ? അപ്പോൾ സാഹചര്യങ്ങളനുസരിച്ച് എന്നെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ locus of control, internal locus of control ഉണ്ടാകണമെങ്കിൽ എന്നെക്കുറിച്ച് അറിയേണ്ടത് ആവശ്യമാണ്. അതിലൂടെയാണ് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിന്തിക്കണം, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അങ്ങനെയാണ് പെരുമാറേണ്ടത്. ഈ സെൽഫ് റെഗുലേഷൻ രണ്ടാമതായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് സോഷ്യൽ സ്കിൽസ്. എനിക്കറിയില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രമാത്രം, കാരണം എല്ലാവരും സോഷ്യൽ മീഡിയ, ഓൺലൈൻ, ഇന്റർനെറ്റ് ലോകത്തിലാണ് അധികവും ഇടപെടുന്നത്. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ എല്ലാം അധികം അങ്ങനെ പോകുമ്പോൾ ശരിക്കും ഫിസിക്കലായിട്ടുള്ള ഇൻവോൾവ്മെന്റ്, ഓഫീസിൽ സംസാരിക്കുന്നു, കൂട്ടുകാരുമായി സംസാരിക്കുന്നു. അപ്പോൾ ഒരു സമൂഹത്തിൽ ഇറങ്ങി പോകുമ്പോൾ അവിടെ വേണ്ട കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്താണ്, എങ്ങനെയാണ് മനുഷ്യരോട് സംസാരിക്കേണ്ടത്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അദ്ദേഹം മൂന്നാമത് പറയുന്ന കാര്യമാണ് സോഷ്യൽ സ്കിൽസ് ലേൺ ചെയ്യാനായിട്ട് സമൂഹത്തിലായിരിക്കുമ്പോൾ നമുക്ക് വേണ്ട സ്കില്ലുകൾ ലേൺ ചെയ്യേണ്ടതായിട്ട് വളരെ ആവശ്യമാണെന്നുള്ളത്. നാലാമത്തെ കാര്യമാണ് എമ്പതി. ഒരു പക്ഷേ എനിക്കൊന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പാർട്ടാണ് ഇതിന ഇതിനകത്ത് കവർ ചെയ്യുന്നത്, എമ്പതി. ഈ സിമ്പതി എല്ലാവർക്കും ഉള്ള കാര്യമാണ്. ഒരാൾക്ക് വിഷമം ഉണ്ടാകുമ്പോൾ, ദുഃഖം ഉണ്ടാകുമ്പോൾ, ക്ഷീണിക്കുമ്പോൾ ആൾക്കാരൊക്കെ നിനക്ക് അങ്ങനെ പറ്റിയല്ലോ, ആ നിനക്ക് അങ്ങനെയാണല്ലോ, ഇങ്ങനെ പരിതപിക്കുന്ന അല്ലെങ്കിൽ സഹതപിക്കുന്ന ഒത്തിരി വാക്കുകൾ ആൾക്കാർ പറയും. പക്ഷെ കുറച്ച് പേർക്ക് മാത്രമേ അവരെന്താണ് അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്, അവരെങ്ങനെ എന്ത് വേദനയാണ് അനുഭവിക്കുന്നത്, അവരുടെ ഷൂവിൽ നിന്നുകൊണ്ട് ചിന്തിക്കാനും മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നവർ വളരെ കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. അതാണ് എമ്പതി എന്ന് പറയുന്നത്. ഇപ്പോൾ കോർപ്പറേറ്റ് എൻവയോൺമെന്റിൽ എമ്പതി മാപ്പിംഗ് എന്നെല്ലാം പറയും. എന്തെല്ലാം ഫീലിംഗ് ആണ് മറ്റേയാൾ കടന്നു പോകുന്നത്, അയാൾക്ക് ആ ഫീലിംഗുള്ള സമയത്ത് എന്തുകൊണ്ട് എന്തൊക്കെയാണ് വേണ്ടത്, എന്തുകൊണ്ട് അയാൾ അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ എമ്പതി എന്ന് പറയുന്ന സ്കില്ല് വളരെ പ്രധാനപ്പെട്ട പുസ്തകത്തിൽ പറയുന്നു. അഞ്ചാമത്തെ കാര്യമാണ് സെൽഫ് മോട്ടിവേഷൻ.
സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാകുന്നത് പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ പ്രസംഗം കേൾക്കുക, വീഡിയോ കാണുക, ഇതെല്ലാമാണ് സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ സ്വന്തമായിട്ട് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ ആരും സഹായം ആവശ്യമില്ല, എക്സ്റ്റേണൽ വാലിഡേഷൻ ആവശ്യമില്ല, ആരും നമ്മളെ പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സ്വന്തമായി മോട്ടിവേറ്റഡ് ആകുക. ഇമോഷണൽ ഇന്റലിജൻ്റ് ആയ ആൾക്ക് അറിയാം, എന്നെ ആരും സഹായിക്കാനില്ല, എന്നെ ആരും മോട്ടിവേറ്റ് ചെയ്യാനില്ല, ഞാൻ തന്നെ ചെയ്താൽ മാത്രമേ എൻ്റെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ചെയ്തുകൊണ്ട് ഞാൻ തന്നെ live up to the expectation എത്തിയാൽ മാത്രമേ എനിക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഇമോഷൻ ഇന്റലിജൻ്റ് ആൾക്ക് കാണുവാൻ സാധിക്കും. ഇപ്പം ഈ അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പുസ്തകം തീർച്ചയായും വായിക്കുക, വലിയ പുസ്തകമാണ്. അല്ലെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ പത്തിരട്ടി മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഈ ഇ ഐ എന്ന് പറയുന്ന സ്കില്ല് നമുക്ക് നേടിയെടുക്കാം, അങ്ങനെ വിജയിക്കാൻ സാധിക്കട്ടെ.